ഇന്നലെ ഇപ്പൊ പിണറായിക്ക് എന്താണ് ഇത്ര വലിയ ധൈര്യം? ഇന്നലെ ഓണാഘോഷത്തിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്തപ്പോ ഗവർണർ പറഞ്ഞു കേട്ടില്ലേ, മുഖ്യമന്ത്രി എന്റെ മൂത്ത സഹോദരനാണ്. അപ്പോ ഒരു പഴഞ്ചൊല്ലുണ്ട്, സോദർ തമ്മിലുള്ള പോരൊരു പോരല്ല. അപ്പൊ നിങ്ങൾ VCന്റെ പേരിലൊക്കെ വഴക്ക് കുടിക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് ലക്ഷ്യമുണ്ട്, സഹായിച്ചോളാന്ന്. ഹൊസബോളയും അജിത് കുമാറുമായിട്ടുള്ള ബന്ധം അന്ന് അവസാനിക്കുന്നില്ല, സഹായിക്കാം. നരേന്ദ്രമോദി പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉണ്ടാവരുത്, ഇയാളിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് ഭീഷണിപ്പെടുത്തി കാര്യം നടത്താം. അതല്ലേ നിങ്ങൾ നമ്മളെ ധാരണ. അതുകൊണ്ട് ഞാൻ തറപ്പിച്ചു പറയാം, ആ കളി ഇവിടെ വേവില്ല. ഇന്നലെ ഓണാഘോഷത്തിനൊക്കെ റോട്ടിൽ നല്ല ആളുണ്ടായിരുന്നു. എന്താ കാരണം അറിയോ? ഒന്ന്, ദുഃഖങ്ങൾ മറക്കാൻ, ഈ പിണറായിന്റെ ഭരണത്തിന്റെ ദുഃഖം മറക്കാൻ. രണ്ട്, നമ്മൾ എന്തൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും ഒരാൾക്ക് യാത്രയയപ്പ് നടത്തുമ്പോ നല്ല രീതിയിൽ യാത്രയയപ്പ് നടത്തില്ല. ആള് നല്ലവനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും യാത്രയയപ്പ് സമയത്ത് നല്ല വാക്കല്ലേ പറയൂ. ഇന്നലെ ഒരു ഫെയർവെൽ നടത്തി. അങ്ങനെ അടുത്ത ഓണത്തിന് ഇദ്ദേഹം ഉണ്ടാവില്ല, ഇവിടെ മുഖ്യമന്ത്രിയായിട്ടുണ്ടാവില്ല, കന്റോൺമെന്റ് ഹൗസിൽ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോ ഏതായാലും ക്ലിഫ് ഹൗസിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, ഇനിയൊരു ഓഗസ്ററ് 15 ഡയറി നമ്മുടെ കലണ്ടറിൽ വന്നാൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തില്ല. എന്തൊക്കെ കളി നിങ്ങൾ നടത്തിയാലും, ഏതൊക്കെ ഹൊസബോളമാര് വന്നാലും, ഏതൊക്കെ അജിത് കുമാറുമാര് വന്നാലും, എന്തൊക്കെ തലയിലും ഉണ്ടിട്ട് RSS കാര്യാലയത്തിലും കയറിയാലും ശരി, ഇതൊന്ന് ഇനി ഇവിടെ ഈ മണ്ണിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ ഞങ്ങൾ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും, സംശയമൊന്നും വേണ്ട. പക്ഷേ 8 മാസം ഞങ്ങളും ഉണ്ടായിരിക്കൂല. എത്രയും പെട്ടെന്ന് ഈ 4 കാക്കിക്കുപ്പായം ഇട്ട 4 ഗുണ്ടകളെ, തെരുവ് ഗുണ്ടകൾ, ഞാൻ അവരെ പറഞ്ഞു, തെരുവ് ഗുണ്ടകളെ സർവീസിന് പുറത്താക്കണം.